വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിൽ. വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസറെ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് ആണ് പിടികൂടിയത്. ചേലക്കര തോന്നൂർക്കര സ്വദേശി പുത്തൻവീട്ടിൽ പി കെ ശശിധരൻ എന്ന അമ്പത്തിമൂന്ന് വയസ്സുകാരനെയാണ് തൃശൂർ വിജിലൻസ് പിടികൂടിയത്. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. മേപ്പാടം ആലക്കൽ പറമ്പ് കുളമ്പ് സ്വദേശിയായ കുഞ്ചുക്കാട്ടിൽ ഐസക്കിന്റെ മകൻ ടി ബി പിതാവിന്റെ പേരിലുള്ള മൂന്ന് പോയിന്റ് ആറ് അഞ്ച് ഏക്കർ സ്ഥലത്തിന്റെ ഫെയർ വാല്യൂ പുനർനിർണയത്തിനായി ആർ ഡി ഒയ്ക്ക് അപേക്ഷ നൽകിയിരുന്നു. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തിന് ഒന്നര ലക്ഷമാണ് ന്യായവില. ഇതിനാൽ തന്നെ സ്ഥലം വിൽപ്പന, കൈമാറ്റം ചെയ്യൽ എന്നിവ പ്രയാസമാണ്. ഇത് പുനഃപരിശോധിക്കാനാണ് അപേക്ഷ നൽകിയത്. ഈ സ്ഥലത്തിന്റെ പരിശോധനാ റിപ്പോർട്ട് നൽകാൻ വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസറെ സമീപിച്ചിരുന്നു. ആറുമാസമായിട്ടും സ്ഥല പരിശോധനയ്ക്ക് വില്ലേജ് ഓഫീസർ തയ്യാറായില്ല. വില്ലേജ് ഓഫീസർ പതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടുവെന്നാണ് പരാതി. ഇതോടെയാണ് വിജിലൻസിന് പരാതി നൽകുന്നത്. വിജിലൻസ് സംഘം കെണിയൊരുക്കി അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടികൂടി. ആലക്കൽ കുളമ്പിൽ പരിശോധനയ്ക്കായി അസിസ്റ്റന്റ് വില്ലേജ് ഓഫീസറോടൊപ്പം എത്തിയപ്പോൾ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇൻസ്പെക്ടർ എം ദിനേശ് കുമാർ, സബ് ഇൻസ്പെക്ടർമാരായ K Rajan, P R Kamaldas, Baiju E K, Jayakumar, senior civil police ഓഫീസർമാരായ K Ganesh, K V Vibeesh, P T Arun, T B Sudheesh, Saiju Soman, V K Sibin, K Rajeev, Aby Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി.